അപ്പൊ തുടങ്ങാല്ലേ?
അവർക്ക് പബ്ലിക്കായിട്ട് വന്ന് പറയാണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ ഇടക്കൊച്ചി പള്ളിയിലേക്ക് വരാറുണ്ട്.
എടാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
അല്ലെങ്കിൽ ഇടക്കൊച്ചി വീട്ടിലേക്ക് വരാറുണ്ട്, താമസിക്കാനല്ല.
ഇയാൾ എന്തൊക്കെയാ പറയുന്നേ?
ധൈര്യം ഉണ്ടെങ്കിൽ ഇടക്കൊച്ചിയിലേക്ക് വരൂ, പരിഹരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ലുലു മാളിൽ ആദ്യം കണ്ട നമ്മുടെ ഫുഡ് കോർട്ടിലേക്ക് വരൂ.
അതെ, ഇയാളുടെ തലയ്ക്ക് ഭ്രാന്താ. വെള്ളം അടിച്ച് വെളിയില്ലാതെ ഓരോന്ന് പറയുവാ.
എന്നെ പറ്റി നാറ്റിക്കാവുന്നതിലും പരമാവധി നാറ്റിക്കലാണ് സ്മാർട്ട് പിക്സ് മീഡിയ നടത്തുന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല അല്ല, ഞാൻ പറയണ, എടാ നിർത്തറ.
ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചാ ബുദ്ധിയുള്ളവര് ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ?
നിർത്ത, ഞാൻ ലൈവായിട്ടിട്ട് തല്ലുവിട്ടുള്ള കാര്യം പറയാം, ചുമ്മാ വട്ടാക്കാൻ വേണ്ടി. എടാ
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം?
നിർത്ത, ഞാൻ ലൈവായിട്ടിട്ട് തല്ലുവിട്ടുള്ള കാര്യം പറയാം, ചുമ്മാ വട്ടാക്കാൻ വേണ്ടി. എടാ
തന്നെക്കാളും വലിയ തരികട ഞാൻ தெரியாது.
ഞാൻ വല്ലൊക്കെ വിളിച്ച് പറഞ്ഞ ആവശ്യമില്ലാണ്ടൊക്കെ പറഞ്ഞ നാളെ ചുമ്മാ വള്ളി പിടിച്ച് നോക്കി.
എന്റെ മുന്നിൽ വെച്ച് നിന്നെ നാട്ടുകാർ തല്ലുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലടാ.
ഞാൻ കുറച്ച് കാര്യം പറയണം.
വേണ്ടിയല്ല, അവളുടെ വീഡിയോസ് നിർത്താൻ വേണ്ടിയല്ല.
മതി, ഇത് നിർത്തല്ല, വേറെ ലെവലിൽ പോകുന്നേ.
അതെനിക്ക് മനസ്സിലായി. നാളെ തന്നെ ഇവനെ ഞാനൊരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാൻ പോകും.
എന്റെ.